Hi all of you. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ L P U P syllabus ആണെങ്കിലും അതേപോലെ L D C syllabus ആണെങ്കിലും അതിലെല്ലാമുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്, എടുത്തു പറയുന്ന മെയിൻ ഹെഡിങ് തന്നെയാണിത്. സിലബസിൽ പറയുന്ന മെയിൻ ടോപ്പിക്കാണ് ലായനികൾ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലായനികൾ എന്ന ആ ഭാഗത്തിൻ്റെ പൂർണ്ണമായിട്ട് നമ്മുടെ S C R T text ബുക്കിലെ പല ഭാഗങ്ങളിലായിട്ടുള്ള, അതായത് അഞ്ചാം ക്ലാസ്സിൽ പറയുന്നുണ്ട്, അതേപോലെ ആറാം ക്ലാസ്സിൽ ചേർക്കാം പിരിക്കാം എന്നൊരു ചാപ്റ്റർ പറയുന്നുണ്ട്, എട്ടാം ക്ലാസ്സിലെ പിന്നെ പതിനഞ്ചാമത്തെ ചാപ്റ്റർ ലായനികൾ എന്ന ചാപ്റ്റർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചാപ്റ്റർ എല്ലാം ഉൾക്കൊണ്ട കാര്യങ്ങൾ നമുക്ക് അതേപോലെ മറ്റ് കുറച്ച് എക്സ്ട്രാ ഫാക്റ്റും അതേപോലെ ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരു മാർക്കെങ്കിലും എന്ത് ചെയ്യും ഈ ചാപ്റ്ററിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നും പറയുന്ന പോലെ എന്ന് ഞാൻ പറയാറുണ്ട്. കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാലും എന്ത് ചെയ്യുക, ഒരു മടി കൂടാതെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യണം എങ്കിലും ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ എടുത്തു വെച്ചേക്കുന്ന ടെക്സ്റ്റ് ബുക്കിൻ്റെ പേജ് എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലെ പതിനഞ്ചാമത്തെ ചാപ്റ്റർ ലായനികൾ എന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ രണ്ട് മൂന്ന് വാക്കുകളൊക്കെ കാണാം. എന്താണ് ലീനം അല്ലെ, ലീനത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ലായകം, അല്ലെങ്കിൽ ലായനി എന്നൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കാണാം. അതായത് ഞാൻ പറഞ്ഞത് നമ്മൾ ഏതൊരു ക്ലാസ് ആണെങ്കിലും എന്ത് ചെയ്യുക, എന്തുകൊണ്ടാണ് ചെറിയ ക്ലാസ് മുതൽ പഠിച്ചു വരണം എന്ന് പറയുന്നത് അല്ലേ. ടെക്സ്റ്റ് ബുക്ക് ഓടിപ്പോയി പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചാൽ കെമിസ്ട്രി പോലുള്ള വിഷയ ഫിസിക്സ് പോലുള്ള വിഷയങ്ങളിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ ആ കാര്യം പഠിച്ചു വന്നാൽ എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് പഠിച്ച് സിമ്പിൾ ടു അല്ലേ, ചെറുതെന്ന് വലുതിലേക്ക് പഠിച്ചു വന്നാൽ നല്ല ഈസി ആയിട്ട് നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ അഞ്ചാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ഭാഗങ്ങൾ പഠിക്കുക, ഏഴാം ആറാം ക്ലാ എട്ടാം ഭാഗങ്ങൾ പഠിക്കാതെ ഈ എട്ടിലേക്ക് വന്നാൽ അല്പം ബുദ്ധിമുട്ടാകും എന്നത് മാത്രമല്ല, കുറേ ഇൻഫർമേഷൻ, ബേസിക് ഇൻഫർമേഷൻ ഇവിടെ ഇല്ല. ഇവിടെ അതിൻ്റെ ഈ എട്ടാം ക്ലാസ്സിൽ കൊടുത്തേക്കുന്ന അതിൻ്റെ കണ്ടിന്യൂവേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അഞ്ചാം ക്ലാസ്സിലെയും എട്ടാ പിന്നെ ഏഴാം ക്ലാസ്സിലെയും ആ ഭാഗം അല്ലേ, അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ചേർക്കാൻ പിരിക്കാം എന്ന ചാപ്റ്റർ ആറാം ക്ലാസ്സിലാണ്. ഈ രണ്ടിൻ്റെയും ഉൾക്കണ്ട് കണ്ടൻറ്റ് ജസ്റ്റ് നമുക്ക് പറിച്ചിട്ട് നേരെ എട്ടിലേക്ക് പോകും. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും ലായനികൾ എന്ന ഭാഗം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നേരെ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും എന്താണ് പഠിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പം നമുക്ക് അവിടെ പഠിക്കേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്. എന്താണ് പഠിക്കേണ്ടത്? എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി അല്ലേ. അതേപോലെ സാർവലായകം, ഇത് എട്ടാം ക്ലാസ്സിലുണ്ട്. അതേപോലെ ലായനിയുടെ ഗാഢത, ഗാഢലായനി എന്ന് പറയുന്നത് എന്താണ്, നേർത്ത ലായനി എന്ന് പറഞ്ഞാൽ എന്താണ്, മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപയോഗിച്ച് കണക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതേപോലെ എന്ത് ചെയ്യുക, എന്താണ് പാർട്സ് പെർ മീറ്റർ എന്ന് പറയും. അതേപോലെ പൂരിത ലായനി എന്താണ്, അപൂരിത ലായനി എന്താണ്, ഇതൊക്കെ എന്താണ് ആ മുൻപത്തെ ക്ലാസ്സിലുമുണ്ട്, ഈ ക്ലാസ്സിൽ അതിൻ്റെ കണ്ടിന്യൂവേഷനും ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഈ ഒരു സ്ലൈഡിൽ ഉള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ച് പഠിച്ചങ്ങ് പോവാം. എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി എന്ന കാര്യം നമുക്ക് പെട്ടെന്ന് അങ്ങ് പഠിച്ചു പോവാം. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു എക്സാമ്പിൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാമ്പിളിലൂടെ പറയാം. ഞാൻ വലിയ സെൻറ്റൻസ് ബേസിലൊന്നും പറയുന്നില്ല, ഒരു ചെറിയ എക്സാമ്പിൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്ന് നോക്കിയോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു പാത്രം എടുക്കുക അല്ലേ, കെമിസ്ട്രിയിലൊക്കെ ബീക്കർ എന്നൊക്കെ പറയും നമ്മളല്ലേ, കെമിസ്ട്രി ടൈമിലൊക്കെ അങ്ങനെ പറയും. അതൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ലോക്കലായിട്ട് പഠിച്ചാൽ മതിയല്ലോ. എന്താ, ഒരു പാത്രം നമ്മളെടുത്തു അല്ലേ, ആ പാത്രത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അരഭാഗത്തോളം വെള്ളം നമ്മളെടുത്തു. ഓക്കെ, അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് പഞ്ചസാര പഞ്ചസാര നമ്മൾ എന്ത് ചെയ്തു, ആ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു ഈ ലായനിലേക്ക് അല്ലേ. അപ്പം എന്ത് ചെയ്യുന്നു, നമ്മളത് മിക്സ് ചെയ്യുന്നു, മിക്സ് ചെയ്തു. ഓക്കെ ആണല്ലോ. അപ്പം നോക്കിയോ, എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി എന്ന കാര്യമാണ് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക ഈ ഒരു കാര്യത്തിലൂടെ പറയുന്നത്. അപ്പം നോക്കി, അതായത് എന്താണോ ലയിച്ചു ചേരുന്നത് അതിന് പറഞ്ഞ പേരാണെന്ത്, ലീനമെന്ന് പറയും. എന്താണോ ലയിച്ചു ചേരുന്നത് അതിന് പറഞ്ഞ പേരാണെന്ത്, ലീനം. എക്സാമ്പിൾ നോക്കിയേ, അല്ലെങ്കിൽ ഒരു ലായനിയിൽ ലയിച്ചു ചേർന്ന പദാർത്ഥം അറിയപ്പെടുന്ന പേരാണ് ലീനം. അപ്പോൾ ഇവിടെ ലീനം ഏതാ? ലീനം എന്ന് പറഞ്ഞത് ഏതാണ്? പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരയെ നമ്മൾ പറയുന്ന പേരാണെന്ത്, ലീനം. എന്താണോ ലയിച്ചു ചേരുന്ന പദാർത്ഥം അതിന് പറഞ്ഞ പേരാണ് ലീനം. ഓക്കെ ആണല്ലോ, ഇത് ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ അടുത്തതിലേക്ക് പോകാം നമുക്ക്. ഇനി രണ്ടാമത്തെയാണെന്ത്, ലായകം എന്ന് പറയും. എന്താ ലായകം എന്ന് പറഞ്ഞാൽ? ലായകം എന്ന് പറഞ്ഞാൽ ഒരു ലായനിയിൽ പദാർത്ഥത്തെ ലയിപ്പിക്കുന്നതാണ് ലായകം. ഒരു പദാർത്ഥത്തെ അല്ലേ, ഇവിടെ പദാർത്ഥം ഓരോ പഞ്ചസാര അല്ലേ, ഒരു പദാർത്ഥത്തെ ആ ലായ ലയിപ്പിക്കുന്ന പദാർത്ഥത്തെ ലയിപ്പിക്കുന്നതിന് പറഞ്ഞ പേരാണിത് ലായകമെന്ന് പറയും. അല്ലെങ്കിൽ ആരാണോ ലയിപ്പിക്കുന്നത് അതാണ് ലായകം. ഇവിടെ ആരാ ലയിപ്പിച്ചത്? പഞ്ചസാരയെ വെള്ളമാണ് ലയിപ്പിച്ചത് അല്ലേ. അപ്പോൾ ഇവിടെ ലായകം ആരാണ്? ആ ഇവിടെ ജലമാണ് ലായകം എന്ന് പറയും. മനസ്സിലായല്ലോ? അപ്പം രണ്ട് കാര്യം ഓക്കെ ആണല്ലോ. അപ്പോൾ പഞ്ചസാര എന്ന വസ്തുവിനെ ജലം എന്ന വസ്തു ലയിപ്പിച്ചു. അപ്പോൾ ഇവിടെ വസ്തു ലയിച്ച വസ്തു ലീനവും ലയിപ്പിച്ച വസ്തു ലായകവുമാണ്. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് ലായനി എന്ന് പറഞ്ഞാൽ? ലായനി നമുക്കറിയാലോ എന്താണ്. ആ ഈ വസ്തു ലയിച്ച് കിട്ടുന്ന ഉൽപ്പന്നത്തിന് പറഞ്ഞ പേരാണെന്ത്? ലായനി. ഇവിടെ ഏതാണ് ലായനി? പഞ്ചസാര വെള്ളമാണ് എന്ത് ചെയ്യുന്നത്? ലായനി എന്ന് പറയുക. പഞ്ചസാര വെള്ളവുമാണ് ലായനി എന്ന് പറയുക. ഇത്ര ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട് നോക്കിയേ, ജലം സാർവലായകം എന്നൊരു വസ്തു ടൈം കൊടുത്തിട്ടുണ്ട്. ജലം സാർവലായകം എന്ന് പറയുന്നത് എന്താണ്? ആ ഏകദേശ വസ്തുക്കളെയൊക്കെ എന്ത് ചെയ്യും? ജലം അതിൽ ലയിപ്പിക്കും. ആ കഴിവുള്ളത് കൊണ്ട് ജലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? സാർവലായകം. അപ്പോൾ സാർവലായകത്തിൻ്റെ എക്സാമ്പിൾ ഏതാണ്? ജലം എന്ന് പറയാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ നാല് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ലൈൻ ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഖരം, ദ്രാവകം, വാതകം. അത് നമുക്ക് എട്ടാം ക്ലാസ്സിലെ ആ ചാപ്റ്ററിൽ വെച്ച് നമുക്ക് നോക്കാം എന്തിനാണ് ഞാനവിടെ ഖരം, ദ്രാവകം, വാതകം എന്ന കാര്യം കൊടുത്തത് എന്ന കാര്യം നമുക്ക് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ വെച്ച് നോക്കാം. ഓക്കെ, അടുത്ത് നോക്കിയേ. അപ്പോൾ ഇനി നമുക്ക് നേരെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററിലേക്ക് പോകാം. അപ്പോൾ ലീനം എന്താണ്, ലായകം എന്താണ്, ലായനി എന്താണ് കിട്ടി. ഇനി നമുക്ക് നേരെ എട്ടാം ക്ലാസ്സിലെ ആ ചാപ്റ്ററിലേക്ക് പോകാം. എന്നിട്ട് അവിടെ ഇല്ലാത്ത കാര്യങ്ങൾ വീണ്ടും നമുക്ക് ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ ഞാൻ വട്ടം വരച്ച് കുറച്ച് കാര്യമുണ്ട് അല്ലേ. ലായനി ഘടകങ്ങൾ എന്ന് പറയും. അപ്പം നമ്മൾ ഒരു വാക്ക് കേൾക്കുമ്പോൾ, ലായനി എന്ന വാക്ക് കേൾക്കുമ്പം ആരോട് ചോദിച്ചാലും അല്ലേ, പഠിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അല്ലേ, അത്യാവശ്യം പഠിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ എന്താണ് ലായനി എന്ന് ചോദിച്ചാൽ എന്താണ്? നമ്മൾ ഒരു ലായനിക്ക് എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ നമ്മൾ പറയും, ഇപ്പം ഞാൻ തന്നെ പറയുന്നതാണ് ആ പഞ്ചസാര വെള്ളം പറഞ്ഞു അല്ലേ, ഉപ്പ് വെള്ളം, പഞ്ചസാര വെള്ളം അല്ലേ, അങ്ങനെ നമ്മൾ പറയാം. അപ്പം എൻ്റെ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്താണ് ലായനികൾ ദ്രാവകാവസ്ഥയിൽ മാത്രമാണോ ഉള്ളത്? സ്റ്റേറ്റ്മെൻറ്റൊക്കെ ചോദിക്കും, നമ്മൾ തെറ്റിക്കാനൊക്കെ ചോദിക്കും അല്ലേ, ഭൂരിഭാഗം ആൾക്കാരും തെറ്റിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്താണ് ലായനികൾ ദ്രാവകാവസ്ഥയിൽ മാത്രമല്ല ഉള്ളത്, ഖരാവസ്ഥയിലുണ്ട്, ദ്രാവകാവസ്ഥയിലുണ്ട്, വാതകാവസ്ഥയിലുണ്ട്. ഈ ഒരു കാര്യം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നോക്കി ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്നത് ലായനി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ആരോട് ചോദിച്ചാലും പറയും എന്താണ്, അത് ദ്രാവകാവസ്ഥയിലുള്ള ഒരു സാധനമാണ് ലായനി. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുക, ലായനികളെല്ലാം ദ്രാവകാവസ്ഥയിലാണ്, ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ശരിയെന്ന് പറയും. ഓക്കെ, എന്നാൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും അങ്ങനെയല്ല എന്ന് മനസ്സിലാവും. അപ്പോൾ നോക്കി ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്ത് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ടേബിൾ മാത്രം നമുക്ക് വേഗം നോക്കിയിട്ട് പോവാം. അപ്പം ഇവിടെ ലായനി എന്നൊരു ടോപ്പിക് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താണ് ലീനത്തിൻ്റെ അവസ്ഥ, ലായകത്തിൻ്റെ അവസ്ഥ, അത് ലയിച്ച് കിട്ടുന്ന ലായനിയുടെ അവസ്ഥ, ഇങ്ങനെ മൂന്ന് കാര്യം കൊടുത്തിട്ടുണ്ട്. ഓക്കെ നോക്കൂ, ഇവിടെ നോക്കി. അപ്പോൾ ആദ്യമേ ഞാൻ പറയാം എന്താണ് ലായനി എന്ന് പറഞ്ഞാൽ ദ്രാവകാവസ്ഥ മാത്രമല്ല, ഖരാവസ്ഥയിലുണ്ട്, ദ്രാവകാവസ്ഥയിലുണ്ട്, വാതകാവസ്ഥയിലുണ്ട്. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, ഇവിടെ നോക്കൂ, പിച്ചള എന്ന് പറഞ്ഞൊരു വസ്തു, പിച്ചള എന്ന വസ്തു അല്ലേ, അത് കിട്ടും നമുക്കുണ്ട് അല്ലേ, ലോഹസങ്കരാണ് പിച്ചള എന്ന വസ്തു. അപ്പോൾ ഈ പിച്ചള എങ്ങനെ ഉണ്ടാകുന്നത്? സിങ്കും ചെമ്പും ചേരുമ്പോഴാണ് പിച്ചള ഉണ്ടാകുന്നത് അല്ലേ. ഇവിടെ എന്താണ് ലീനം എന്ന് പറയുന്നത്? ഏതാണ്? ആ ലായകവും. അപ്പോൾ ഇത് ഏതിൽ ഒന്നെടുത്താലും മതി, രണ്ടും എന്താണ്, രണ്ട് വസ്തു ഉണ്ടല്ലോ, ഒന്ന് സിങ്ക് ഒന്ന് ചെമ്പെടുക്കുക. അപ്പോൾ രണ്ടും എന്താണ്, ഖരമാണ്. അത് കിട്ടുന്ന വസ്തുവിൻ്റെ രണ്ടും കൂടി ചേർന്ന് കിട്ടുന്ന വസ്തു ലായകത്തിൻ്റെ അവസ്ഥ ഏതാണ്? അതും ഖരം തന്നെയാണ്. ഓക്കെ ആണല്ലോ. ഇനി നോക്കി, ഉപ്പ് ലായനി, നമ്മൾ നേരത്തെ ഉപ്പ് ലായനി പഞ്ചസാര ലായനി എന്നൊക്കെ ഇപ്പം നമുക്കറിയാലോ. ഉപ്പ് എന്താണ് ഇവിടെ? ആ ഉപ്പെന്ന് പറയുന്ന സാധനം ഖരാവസ്ഥയാണ്, അത് ലീനമായിട്ട് എടുക്കുക. ഏഹ് പിന്നെ ജലം ഏതാണ് ഇവിടെ? ലായകം ഏതാണ്? ലയിപ്പിക്കുന്ന ആരാണ്? ആ ഇവിടെ ജലം എന്താണ്? ലയിപ്പിക്കുന്ന ആളാണ്. അതെന്താണ്? ഖരാവസ്ഥയാണ്. കിട്ടുന്ന സാധനം എന്താണ്? ആ ദ്രാവകാവസ്ഥയിലുള്ള ലായനിയാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, സോഡാ വെള്ളം. സോഡാ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ ഏതൊക്കെ ചേരുന്നത്? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ചേരുന്ന അല്ലേ, കാർബോണിക് ആസിഡ് എന്ന് പറയുന്ന സാധനം അല്ലേ. അപ്പോൾ കാർബൺ ഡൈ ഉണ്ടാകുന്നത്, അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്ന സാധനം. ഇതിലേതാണ് ആദ്യത്തെ ലീനം? ഏതാണ്? വാതകമാണ്. ജലം ഏതാണ്? അത് ആ ദ്രാവകാവസ്ഥയാണ്. ഇവിടെ ഏതാ ഏതവസ്ഥയാ? കിട്ടുന്ന ഉൽപ്പന്നം എന്താണ്? അതും ആ ദ്രാവകാവസ്ഥയിലാണ് അല്ലേ. പിന്നെ വാതകങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലേ, നമ്മുടെ അന്തരീക്ഷത്തിലെ വാതകങ്ങൾ മിക്സിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? അതും വാതകാവസ്ഥയിലുണ്ട്. അപ്പോൾ ഒരു കാര്യം ഓർത്തിരിക്കുക, പിന്നെ നമ്മുടെ ലായനികൾ ഖരാവസ്ഥയിൽ മാത്രമല്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്ക് ലായനിയുടെ ഗാഢത എന്ന സാധനമാണ്. ലായനിയുടെ ഗാഢത. ഇപ്പം എന്ത് ചെയ്യുക, നമ്മൾ കെമിസ്ട്രി ടൈമിലേക്കൊന്നും പോകുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങ് വേഗം വേഗം പഠിച്ചു പോവാം അല്ലേ, ആരും കേൾപ്പിക്കാനൊന്നുമല്ലോ, നമുക്ക് സിമ്പിളാണ് പഠിച്ചാൽ പോരെ. അപ്പോൾ ഒരു പാത്രം എടുക്കുക അല്ലേ, പാത്രത്തിൽ എന്ത് ചെയ്യുക, ഇതിൽ ഒരു ഒരു കിലോ ഉപ്പിടുക. ഇപ്പുറം ഒരു പാത്രത്തിൽ ഒരു അര കിലോ അല്ലേ, അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം ഉപ്പിട്ടെന്ന് വിചാരിക്കും, നമ്മൾ ഇളക്കുക. ഓക്കെ, ഇതിലേതിനായിരിക്കും ഒരു എന്താണ് അതിൻ്റെ അളവ് കൂടുതൽ, നമ്മൾ ഗാഢത കൂടുതൽ എന്ന് പറയുന്നത് ഏതിലായിരിക്കും? ഈ ഒരു ലിറ്റർ ലിറ്ററിലായിരിക്കും അല്ലേ. അപ്പോൾ അത് തന്നെയാണ് സംഭവം. അതായത് ഒരു നിശ്ചിത ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവാണ് ലായനിയുടെ ഗാഢത എന്ന് പറയും. ഓക്കെ ആണല്ലോ. ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവാണ് ഗാഢത എന്ന് പറയും. ഇപ്പം ഈ രണ്ട് പാത്രത്തിൽ, ഈ രണ്ട് പാത്രം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പാത്രത്തിൽ അവസ്ഥ ഞാൻ പറഞ്ഞാൽ ഒന്നിൽ ഒരു ലിറ്റർ ഉപ്പ്, ഒരു കിലോ ഉപ്പിട്ടു, രണ്ടാമത്തിൽ അര കിലോ ഉപ്പിട്ടു. ഏതിനായിരിക്കും ഗാഢത കൂടുതൽ? ആ ആ ഗാഢത കൂടുതൽ ഒരു കിലോ ഉപ്പിട്ടായിരിക്കും അല്ലേ, ആദ്യത്താണ്. അപ്പോൾ ഗാഢത എന്നിട്ട് സിമ്പിളായിട്ട് മനസ്സിലായല്ലോ, അതിനാണ് ലോക്കൽ എക്സാമ്പിളൊക്കെ പറയുന്നത്, ഒന്നും തോന്നരുത്. ഓക്കെ, അടുത്ത് നോക്കി, ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് നേർത്ത ലായനിയും അത് കൂടുതലാണെങ്കിൽ അതിന് പറഞ്ഞ പേരാണത് ഗാഢലായനി. അപ്പോൾ ഇവിടെ പേര് എന്ത് രണ്ട് കാര്യം കിട്ടിയല്ലോ, എന്താണ് നേർത്ത ലായനി, എന്താണ് ഗാഢലായനി, മനസ്സിലായല്ലോ. അപ്പം ഒരു പിന്നെന്ത് ചെയ്യുക, ഒരു ലായനിയിൽ ലീനത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് നേർത്ത ലായനിയും കൂടുതലാണെങ്കിൽ അതിനെ എന്ത് പറയും, ഗാഢലായനി എന്ന് പറയും. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കി ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഈ എക്സാമ്പിളിൽ ഗാഢലായനി ഏതാ? ഒരു കിലോ ഉപ്പിട്ടതാണോ അര കിലോ ഉപ്പിട്ടതാണോ? അപ്പോൾ ഇതാണെന്ത്, ആ ഈ കാണുന്നതാണത് ഗാഢലായനി. ഇതെന്താണ്? കുറവിട്ടേതാണ് നേർത്ത ലായനി. അപ്പോൾ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ആദ്യത്തത്, ഈ ഒന്നാമത്തെ ഏതാണ് ഗാഢലായനിയും രണ്ടാമത്തെ എന്താണ് നേർത്ത ലായനിയുമാണ്. ഇതൊക്കെയാണല്ലോ. ഇനി നമുക്ക് പഠിക്കാനുള്ള സാധനം എന്താണ്? മാസ് പെർസെൻറ്റേജ് എന്ന ഭാഗമാണ്. മാസ് പെർസെൻറ്റേജ് എന്താണ്? മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതായത് ഒരു ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവ് ശതമാനത്തിൽ പ്രസ്താവിക്കുന്ന രീതിക്ക് പറഞ്ഞ പേരാണെന്ത്? ആ മാസ് പെർസെൻറ്റേജ് എന്ന് പറയാം. അപ്പം എന്താ മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ? മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആ ഒരു ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവ് ശതമാനത്തിൽ പ്രസ്താവിക്കുന്ന രീതിക്ക് പറഞ്ഞ പേരാണത് മാസ് പെർസെൻറ്റേജ്. ഇനി എങ്ങനെ നോക്കി, അതായത് നൂറ് ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നതാണെന്ത്? ആ മാസ് പെർസെൻറ്റേജ് കാണാൻ ഇക്വേഷൻ. അപ്പം മനസ്സിലായല്ലോ. അപ്പം എന്താണ് മാസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ? ഒരു ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവ് ശതമാനത്തിൽ പ്രസ്താവിക്കുന്നതിന് പറഞ്ഞ പേരാണെന്ത്? ആ മാസ് പെർസെൻറ്റേജ് ആണല്ലോ. അതായത് നൂറ് ഗ്രാം ലായനിയിൽ എത്ര ഗ്രാം ലീനം അടങ്ങിയിരിക്കുന്നു എന്ന് പ്രസ്താവിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇക്വേഷൻ ഉണ്ട്. എന്താണ്? മാസ് പെർസെൻറ്റേജ് നിന്ന് കാണാനുള്ള ഇക്വേഷനാണ് ലീനത്തിൻ്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു ഹൺഡ്രഡ്. ഇതാണ് അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയാം. നമുക്കിതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു കണക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാവും. ഓക്കെ ആണോ? ഈ കണക്ക് നമുക്ക് ചെയ്ത് നോക്കിയാലോ, മാസ് പെർസെൻറ്റേജുമായിട്ട് ബന്ധപ്പെട്ട കണക്ക് നോക്കിയാലോ. അതായത് നാൽപ്പത് ഗ്രാം ഗ്ലൂക്കോസ് നൂറ്റി അൻപത് ഗ്രാം ജലത്തിൽ ലയിച്ച് കിട്ടുന്ന നൂറ്റി തൊണ്ണൂറ് ഗ്രാം ലായനിയിൽ ഗ്ലൂക്കോസ് മാസ് പെർസെൻറ്റേജ് എത്ര ശതമാനമാണ്? ഇതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചിരുന്നു എന്താണ് മാസ് പെർസെൻറ്റേജ് കാണുന്ന ഇക്വേഷൻ എന്ന് പഠിച്ചു. ഏതാ മാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്? ലീനത്തിൻ്റെ മാസ് ഡിവൈഡഡ് ബൈ ഏതാണ്? ആ ലായനിയുടെ മാസ് ഇൻറ്റു ഹൺഡ്രഡ്. ഇതാണ് എന്ത് ചെയ്യുക ഇക്വേഷൻ. ഇനി എന്താ അപ്പുറം എഴുതാൻ പോകുന്നില്ല, ജസ്റ്റ് എന്ത് ചെയ്യുക ഒന്ന് മനസ്സിൽ വെക്കുക. ലീനത്തിൻ്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു ഹൺഡ്രഡ് എന്നാണ് ഇക്വേഷൻ എന്ന് പറയുക അല്ലേ. അപ്പോൾ ഇവിടെ നോക്കി, ലീനം എന്ന് പറയുന്നത് എന്താണോ അലിഞ്ഞു ചേരുന്നത് അതാണെന്ന് പറയുന്നത് ലീനം എന്ന് പറയുക. ഇവിടെ ലീനത്തിൻ്റെ മാസ് എത്രയാണ്? ലീനത്തിൻ്റെ മാസ് എന്ന് പറയുന്നത് നാൽപ്പതാണ് അല്ലേ. ഇനി എന്താണ് ലായനി എന്ന് പറഞ്ഞാൽ? ഓടിപ്പോയിട്ട് നൂറ്റമ്പത് ഗ്രാം ജലം എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് എഴുതി വെക്കരുത്. ലായനി എന്ന് പറയുന്നതാണ് ലീനവും ലായകവും രണ്ടും കൂടി ചേർന്ന അളവിന് പറഞ്ഞ പേരാണിത് ലായനി എന്ന് പറയും. അപ്പോൾ ഇവിടെ ലായകം നൂറ്റമ്പതുണ്ട്, ലീനം നാൽപ്പതുണ്ട്. അപ്പോൾ നൂറ്റമ്പത് നാൽപ്പതും കൂടി കൂട്ടി എത്രയാ? നൂറ്റി തൊണ്ണൂറാ വരിക അല്ലേ. ഇപ്പം തെറ്റരുത്. നൂറ്റി തൊണ്ണൂറ് ഇൻറ്റു എന്ത് വരും? ഹൺഡ്രഡ് വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. നമുക്ക് വേഗം കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കാം. അപ്പോൾ എത്ര ആൻസർ നോക്കി? ആ നാൽപ്പത് ലീനം ഡിവൈഡഡ് ബൈ നൂറ്റി തൊണ്ണൂറ് ലായനി അല്ലേ ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ എത്ര വരും? ആ ഇരുപത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം അല്ല പോയിന്റ് ഇട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്? ഇരുപത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ആണ് ഇതിൻ്റെ എന്താണ് ആ മാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്, ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച്. അപ്പോൾ ചെയ്യാൻ പഠിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്ത കണക്കിലേക്കൊന്നും പോകുന്നില്ല, ഇത്ര മാത്രമേ ഉള്ളൂ. ലീനം ലീനത്തിൻ്റെ മാസ് ഡിവൈഡഡ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു ഹൺഡ്രഡ് ആണ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്ന കാര്യം എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് നേരെ ടെസ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഓക്കെ ആണല്ലോ. ഇനി നോക്കി, മാസ് പെർസെൻറ്റേജ് ലായനിയുടെ ഗാഢത തീരുമാനിക്കുക അല്ലേ പറയുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞു. അതേപോലെ ലായനിയുടെ ഗാഢത സൂചിപ്പിക്കാനുള്ള മറ്റു ചില തോതുകളാണ് volume percentage, molarity, molality, normality. ഇങ്ങനെ കുറച്ച് വേർഡുകൾ എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കുക. ലായനിയുടെ ഗാഢത സൂചിപ്പിക്കാനുള്ള ആ തോതുകൾ അളവുകൾ ഏതാണെന്ന് എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കുക. അതേപോലെ എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യം ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. കുടിവെള്ളത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവ് എത്ര പി പി എം ആണ്? നാല് പി പി എം ആണ്. എത്രയാണ്? നാല് പി പി എം. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് പി പി എം എന്ന് പറഞ്ഞു നോക്കി. ഒരു നിശ്ചിത മാസ് ലായനിയിൽ ലായനിയെ ദശലക്ഷം ഭാഗങ്ങളാക്കിയാൽ അതിൻ്റെ എത്ര ഭാഗമാണ് ലീനം എന്ന് സൂചിപ്പിക്കുന്ന അളവാണ് പാർട്സ് പെർ മില്യൺ എന്ന് പറയും. അപ്പോൾ അതായത് നമുക്ക് പി പി എം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു യൂണിറ്റാണ് എന്ന കാര്യം അളവാണെന്ന് വിചാരിക്കുക. എന്താ വെച്ചാൽ ഒരു നിശ്ചിത മാസ ലായനിയെ ഒരു മില്യൺ അല്ലേ ദശലക്ഷം എന്ന് പറയും, അല്ലെങ്കിൽ ഒരു മില്യൺ ഭാഗങ്ങളാക്കിയാൽ, ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയാൽ അതിലൊരു ഭാഗത്തിൽ എത്ര ലീനം അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതിന് പേരാണത് പാർട്സ് പെർ മില്യൺ എന്ന് പറയും. ഓക്കെ, അപ്പോൾ പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ് കുടിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഇതിൻ്റെ ക്ലോറിൻ്റെ അളവ് എത്രയാണ്? നാല് പി പി എം ആണ്. ഈ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ ഈ ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബോക്സിലുള്ള കാര്യം ഏതൊക്കെയാണ്? മാസ് പെർസെൻറ്റേജ് കാണാൻ, അതിൻ്റെ ഇക്വേഷൻ കാണാൻ, പാർട്സ് പെർ മില്യൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വളരെ ചെറിയ അളവാന്ന് മനസ്സിലാക്കുക. ജലത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവ് എത്രയാണ്? നാലിൽ അല്ലേ, വെള്ളം ശുദ്ധീകരിക്കാനൊക്കെ മതി ക്ലോറിൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ നാലിൽ കൂടി എന്ത് സംഭവിക്കും? ആരോഗ്യ പ്രശ്നങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പേജിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ രണ്ട് ടേമുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കി ഏതൊക്കെയാ അത്? പൂരിത ലായനി, അപൂരിത ലായനി എന്ന് പറയും. അതായത് എന്താ പൂരിത ലായനി നോക്കി, ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്നാൽ കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. പൂരിത ലായനി ഉണ്ടാകുന്നതിന് മുൻപുള്ള അവസ്ഥയിൽ ലായനിയെ വിളിക്കുന്ന പേരാണ് അപൂരിത ലായനി. മനസ്സിലായില്ലേ? ആ അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. എന്ത് ചെയ്യാം, ലോക്കലായിട്ട് ലോക്കൽ എക്സാമ്പിളാണ്. എന്ത് ചെയ്യുക, അതിപ്പം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുക്കുക. അപ്പം നോക്കി, ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തു അല്ലേ. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? കുറച്ച് ഉപ്പിടുന്നു, അതിളക്കി കലക്കി ലയിച്ചു, വീണ്ടും ഉപ്പിടുന്നു, അതും ലയിച്ചു, വീണ്ടും ഇടുന്നു. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് എന്ത് ചെയ്യുക, അവസാനം ഈ ഉപ്പെന്ത് ചെയ്യും? ലയിക്കാത്തൊരവസ്ഥ വരും, അടിയിലേക്ക് ഊറുന്നൊരവസ്ഥ വരും. അപ്പോൾ പരമാവധി ലയിപ്പിക്കാൻ പറ്റിയത് ലയിപ്പിച്ച് കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യില്ല, അതിലേക്ക് ലയിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ആ അവസ്ഥയ്ക്ക് പറഞ്ഞ പേ ആ അവസ്ഥയിലുള്ള ലായനിക്ക് പറഞ്ഞ പേരാണെന്ത്? പൂരിത ലായനി. ആ അവസ്ഥയിൽ അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് എന്ത് ചെയ്യുക, ആ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഇട്ട് എന്ത് സംഭവിക്കും? ലയിക്കുക, അല്ലാതെ എന്ത് ചെയ്യും? താഴെ അടിഞ്ഞ് ഊറി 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 കിടക്കും. ഈ ഒരു അവസ്ഥയ്ക്ക് പറഞ്ഞ പേരാണെന്ത്? പൂരിത ലായനി എന്ന് പറയും. ഓക്കെ ആണല്ലോ. എന്നാലും എന്ത് ചെയ്യുക, നമ്മൾ ഈ പൂരിത ലായനി ആകുന്നതിന് തൊട്ട് മുമ്പുള്ള ദ്രാവകത്തിന്റെ ആ വാ പിന്നെ എന്ത് ചെയ്യുക, ലായനിയുടെ അവസ്ഥയ്ക്ക് പറഞ്ഞ പേരാണത് അപൂരിത ലായനി. അപൂരിത ലായനിന് പ്രത്യേകത എന്താ? അപൂരിത ലായനിക്ക് വീണ്ടും ലീനത്തെ ലയിപ്പിക്കാൻ കഴിയും, എന്നാൽ പൂരിത ലായനിക്ക് ലീനത്തെ പിന്നെ ലയിപ്പിക്കാൻ കഴിയില്ല. ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കണം. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചോദിക്കും. എന്താണ്? അപൂരിത ലായനിക്ക് വീണ്ടും ലീനത്തെ ലയിപ്പിക്കാൻ സാധിക്കും, അതേപോലെ പൂരിത ലായനിക്ക് വീണ്ടും ലയിക്കാൻ സാധിപ്പിക്കില്ല. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും ചോദിക്കും. അപ്പം ഓർത്തിരുന്നോളുക. പൂരിത ലായനിക്ക് വീണ്ടും ലീനത്തെ ലയിപ്പിക്കാൻ സാധിക്കില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. അപൂരിത ലായനിക്ക് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും? ലീനത്തെ ലയിപ്പിക്കാൻ സാധിക്കുമെന്ന് ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ ഒരു കാര്യം നോക്കി, ഒരു ചെറിയൊരു ഭാഗം കൂടി കൊടുത്തിട്ടുണ്ട്. എന്താ നോക്കി, ഒരു നിശ്ചിത താപനിലയിൽ നൂറ് ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ ആവശ്യമായ ലീനത്തിൻ്റെ ഗ്രാമിലുള്ള അളവിനെ പറയുന്നത് ലീനത്തിൻ്റെ ലേയത്വം എന്ന് പറയുക. ഒരു നിശ്ചിത താപനിലയിൽ നൂറ് ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ ആവശ്യമായ ലീനത്തിൻ്റെ ഗ്രാമിലുള്ള അളവിനെ പറഞ്ഞ പേരാണത് ആ ലീനത്തിൻ്റെ ലേയത്വം എന്ന് പറയുക. മനസ്സിലായില്ലേ? ഇനിയൊരു കാര്യം നോക്കൂ, എല്ലാ വസ്തുവിൻ്റെയും അല്ലേ പിന്നെ ലേയത്വം ഒരേപോലെയാണോ? ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പം ഞാൻ പറഞ്ഞു ഉപ്പ്, നമ്മൾ എക്സാമ്പിൾ പറഞ്ഞത് ചെയ്യാം. ഇവിടെ എക്സാമ്പിൾ പറഞ്ഞോണ്ട് ഒരു സിമ്പിൾ ലോക്കൽ എക്സാമ്പിൾ കൂടി പറഞ്ഞുതരാം. എന്താണ്, ഇവിടെ ഒരു പാത്രത്തിൽ എന്ത് ചെയ്യുക, ഉപ്പിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, ഉപ്പിട്ടുകൊണ്ടിരിക്കുക, അങ്ങനെ ലായനി എന്തായി? പൂരിതമായി. ഇവിടെ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുക, അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ലായനി എന്ത് ചെയ്യും? പൂരിതമാവും. ഒക്കെ ഓക്കെ ആണല്ലോ. ഇനി നോക്കിയേ, ഇട്ട ഉപ്പിൻ്റെ അളവും ഇട്ട പഞ്ചസാരേൻ്റെ അളവും ഒരേപോലെ ആയിരിക്കുമോ? അല്ല. അപ്പോൾ വസ്തുക്കൾക്കനുസരിച്ച് ഈ സാധനം എന്ത് ചെയ്യും? ആ ഈ ഇതിൻ്റെ അളവ് എന്തായും വ്യത്യാസപ്പെട്ടിരിക്കും എന്ന കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അതാണ് ലീനത്തിൻ്റെ ലേയത്വം എന്ന് പറയുക. ഓക്കെ ആണല്ലോ.
അപ്പോൾ ഇപ്പം നമ്മൾ ഈ രണ്ട് എക്സാമ്പിൾ എന്ത് മനസ്സിലായി? ആ രണ്ടെണ്ണത്തിൻ്റെയും അല്ലേ പഞ്ചസാരയും ഉപ്പും വെവ്വേറെ അളവിലിട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ലായനി പൂരിതമാവുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് ഇങ്ങനെ ഇതിൻ്റെ വ്യത്യാസ ഘടകങ്ങൾ നോക്കിയേ. ലീനത്തിൻ്റെ സ്വഭാവം, അതേപോലെ താപനില, ഇവ രണ്ടും ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മനസ്സിലായല്ലോ? ലീനത്തിൻ്റെ സ്വഭാവം, താപനില, ഇത് രണ്ടും എന്താണ് ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ വസ്തുവും ഒരേ അളവിലിട്ട് വെള്ളം എന്താവില്ല അല്ലേ, സോറി ലായനി എന്താവില്ല, പൂരിതമാവില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നോക്കിയ കുറച്ച് എക്സാമ്പിൾ, നമ്മൾ ഉപ്പും പഞ്ചസാരയാണ് പറഞ്ഞല്ലേ. അപ്പം നോക്കി, ഇപ്പം ഇവിടെ എന്താണ് മുപ്പത് ഡിഗ്രി താപനിലയിൽ, താപനില ഫിക്സ് ആണ് മുപ്പത്. അപ്പം നമ്മൾ പറഞ്ഞ ഈ ടേബിൾ കണ്ട് പേടിക്കും, നമ്മുടെ ടേബിൾ കണ്ടന്റ് ഇത്ര മാത്രമേ ഉള്ളൂ. പല വസ്തുക്കളും പല അളവിലാണ് എന്ത് ചെയ്യുന്നത്, ആ ലായനിയെ പൂരിതമാക്കാൻ കഴിയുന്നു എന്ന് പറയുക. അപ്പം താപനില വ്യത്യാസം വരും, വ്യത്യാസം വരും എന്ന് പറയും. ഇപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്ന എക്സാമ്പിൾ ഏതാണ്, മുപ്പത് ഡിഗ്രി താപനിലയിലാണ് ചെയ്യുക, താപനിലയിലാണ്. ഓക്കെ, അപ്പോൾ അവിടെ എന്താ ചെയ്യുക, ആദ്യം നമ്മുടെ സോഡിയം ക്ലോറൈഡ് അല്ലേ, കറി ഉപ്പിട്ടു നമ്മൾ, അത് എത്ര വേണം? ആ മുപ്പത്താറ് പോയിന്റ് ഒന്ന് ഗ്രാം വേണം എന്ന കാര്യം ഓർക്കുക. പൊട്ടാസ്യം നൈട്രേറ്റ് ആണെങ്കിലോ നാൽപ്പത്തിയെട്ട്, പൊട്ടാസ്യം ക്ലോറൈഡ് ആണെങ്കിൽ മുപ്പത്തേഴ് പോയിന്റ് രണ്ട് അല്ലേ, കോപ്പർ സൾഫേറ്റ് ആണെങ്കിൽ അല്ലേ തുരിശല്ലേ മുപ്പത്തേഴ് പോയിന്റ് എട്ട് അല്ലേ, സോഡിയം നൈട്രേറ്റ് ഇത്രയും അല്ലേ, കാൽസ്യം ക്ലോറൈഡ് ആണെങ്കിൽ ഇത് കണ്ടോ അമോണിയം ക്ലോറൈഡ് നാൽപ്പത്തൊന്ന് പോയിന്റ് നാല്. ഓക്കെ, ആ കാൽസ്യം സൾഫേറ്റ് ആണെങ്കിലോ പൂജ്യം പോയിന്റ് രണ്ട് ആറ് നാല് മതി. മനസ്സിലായല്ലോ? അപ്പം ഈ ഒരു ടേബിളിൽ നിന്ന് എന്ത് മനസ്സിലായി? ആ താപവും അല്ലെങ്കിൽ ലീനത്തിൻ്റെ സ്വഭാവവും ലായനിയെ പൂരിതമാക്കാൻ അളവ് എന്ത് ചെയ്യുന്നു, വ്യത്യാസപ്പെടുത്തുന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം ഈ ഒരു കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക, ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഇനി നമുക്കതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇവിടെ ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, കൃത്രിമ പാനീയങ്ങൾ എന്ന ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. കൃത്രിമ പാനീയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വേഗം നമുക്ക് നോക്കാം. നോക്കിയേ, കണികകൾ അടിയുന്നത് തടയാനായി കൃത്രിമ പാനീയങ്ങളിൽ ചേർക്കുന്ന സ്റ്റെബിലൈസറുകളായ രാസവസ്തുക്കളിൽ ചിലതാണ് താഴെ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കേ, നമ്മളിപ്പോൾ എന്താണ് ഒരു നമ്മൾ വീട്ടിലൊരു സാധനമൊക്കെ നമ്മൾ കലക്കി വെച്ചാൽ അതിൻ്റെ അടി കുറച്ച് കഴിയുമ്പോൾ സാധനങ്ങൾ എന്ത് ചെയ്യും, ഊറി വരും അല്ലേ. എന്നാൽ കടയിരിക്കുന്ന കൊക്കക്കോള അല്ലെ, മിറാണ്ട, അതിൽ എന്തെങ്കിലും ഊറി വരുന്നത് കണ്ടിട്ടുണ്ടോ? അടിഞ്ഞ് താഴെ കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പോൾ അതിലെന്ത് ചെയ്യുന്നുണ്ട്, കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ കെമിക്കൽസ് എന്ത് ചെയ്യുന്നുണ്ട്, അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കെമിക്കൽസ് നോക്കിയേ, ബ്രോമിനേറ്റഡ് വെജിറ്റബിൾ ഓയിൽ ചേർക്കാറുണ്ട്, സൂക്രോസ് അസറ്റേറ്റ് ഐസോബ്യൂട്ടറേറ്റ് ചേർക്കാറുണ്ട്, ഗ്ലിസറൈൽ എസ്റ്റർ ഓഫ് റോസിൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ടേബിൾ ഓർത്തിരിക്കണം. എന്താണ്, കണികകൾ അടിയുന്നത് തടയാനായി കൃത്രിമ പാനീയങ്ങളിൽ ചേർക്കുന്ന രാസവസ്തുക്കളിൽ പെടുന്നത് ഏതാണ്, പെടാത്തത് ഏതാണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ നമ്മൾ പെടും. അപ്പം നോക്കിയോ ഏതൊക്കെയാത്, ബ്രോമിനേറ്റഡ് വെജിറ്റബിൾ ഓയിൽ ചേർക്കും, സൂക്രോസ് അസറ്റേറ്റ് ഐസോബ്യൂട്ടിനേറ്റ് ചേർക്കും, അതേപോലെ ഗ്ലിസറൈൽ എസ്റ്റർ ഓഫ് റോസിൻ എന്ന വസ്തു ചേർക്കും. ഈ ഒരു കാര്യം ഓർത്തിരിക്കണം ടേബിൾ. അതേപോലെ നോക്കി, കൃത്രിമ പാനീയങ്ങളെ ആകർഷകമാക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന വേറെ കുറച്ച് രാസവസ്തുക്കളുണ്ട്. അപ്പം നമ്മൾ ഈ കുടിക്കുന്ന കൊക്കക്കോളയും ബാക്കി ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ എന്തുണ്ട്, ഒരുപാട് കെമിക്കൽസ് ഉണ്ട കാര്യം വിചാരിക്കുക. അതിൽ പഞ്ചസാരേൻ്റെ അളവ് വളരെ കൂടുതലാണ്, ബാക്കി ഈ കെമിക്കൽസും ഉണ്ട്. ഓക്കെ, അപ്പോൾ നോക്കി എന്തൊക്കെയാന്ന് നോക്കി, ടാർട്രസിൻ എന്താ സംഭവം? ഭക്ഷണപദാർത്ഥത്തിൽ ചേർക്കുന്നതാ അല്ലേ? എന്തിനാ ചേർക്കുന്നത്? നിറം നൽകാൻ. കളർ കിട്ടുന്ന ഏതാ? മഞ്ഞ. ഓക്കെ, അടുത്ത് നോക്കി, എറിത്രോസിൻ ചേർക്കും. എറിത്രോസിൻ ഭക്ഷ്യ ഭക്ഷണ പദാർത്ഥത്തിൽ ചേർക്കുന്നതാണ്. നിറം എന്താണ്? ആ നിറം നൽകാനാണ് അത് ഉപയോഗിക്കുന്നത്. ഏത് കിട്ടും? ചുവപ്പ് കിട്ടും. വാനിലിൻ ഏതാണ്? അതും രുചി കൂട്ടാൻ ചേർക്കുന്ന ഒരു പദമാണ് വാനിലിൻ. നോക്കിയേ, ഫോസ്ഫോറിക് ആസിഡ് ചേർക്കും. എന്തിനാ? കൃത്രിമ പാനീയത്തിൽ ചേർക്ക്. എന്താണ്? പുളി രുചി കിട്ടാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഫോസ്ഫോറിക് ആസിഡ്. അടുത്ത് നോക്കിയേ, അലൈൽ ഹെക്സാനോയേറ്റ്, അലൈൻ ഹെക്സാനോയേറ്റ് ചേർക്കും. അത് ഭക്ഷണപദാർത്ഥം ചേർക്കും. എന്തിനാ? സുഗന്ധത്തിന്, നല്ല പൈനാപ്പിളിൻ്റെ സുഗന്ധം കിട്ടും. അപ്പോൾ പൈനാപ്പിളിൻ്റെ സുഗന്ധം കിട്ടുന്ന ജാമിലൊക്കെ ഈ സാധനം എന്ത് ചെയ്യും? നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഇട്ടിട്ടുണ്ട്. അപ്പോൾ അളവിൽ കൂടുതൽ കഴിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ലോക്കൽ കമ്പനിയിലൊക്കെ പോയിട്ട് അല്ലേ സാ പദാർത്ഥങ്ങൾ വാങ്ങി അളവിൽ കൂടുതൽ ആ പദാർത്ഥങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ശരീരത്തിന് ഹാനികരമാകും എന്ന കാര്യം എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. അപ്പം ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട എന്ത് ചെയ്യുക വസ്തു പഠിക്കാനുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് ജസ്റ്റ് നോക്കാം ഈ ചാപ്റ്ററിലെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചോ ഇല്ലയോ ജസ്റ്റ് നമുക്ക് നോക്കാം. വ്യത്യസ്ത അവസ്ഥയിൽ ലായനി നമ്മൾ തിരിച്ചറിഞ്ഞു, അറിഞ്ഞോ? ഖരം, ദ്രാവകം, വാതകം തിരിച്ചറിഞ്ഞല്ലോ, എക്സാമ്പിൾ പറഞ്ഞായിരുന്നു അല്ലേ? ഓക്കെ, അതേപോലെ നോക്കി ലായകവും ലീനവും നമ്മൾ മനസ്സിലാക്കി. അതേപോലെ ഗാഢതയുടെ അടിസ്ഥാനത്തിൽ പൂരിത ലായനി അതിപൂ മനസ്സിലാക്കി അല്ലേ? അതേപോലെ നോക്കി പിന്നെ നമ്മൾ മനസ്സിലാക്കിയത് ഈ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കി. അപ്പം ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ പ്രധാന വസ്തുതകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.